വേനൽ കടുത്തതോടെ കുടിവെള്ളം കിട്ടാക്കനിയായ ചൂണ്ടൽ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലേക്ക് വെള്ളമെത്തിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യവുമായി പഞ്ചായത്ത് അംഗം ആന്റോ പോൾ. വാഴാനിപ്പുഴയിൽ നിന്ന് കേച്ചേരി പെരുമണ്ണ് ചിറ വരെ തുറന്നുവിടാറുള്ള കുടിവെള്ളം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ആന്റോ പോൾ ജില്ലാ കളക്ടർക്ക് പരാതി നൽകി.
കൊടും വേനൽ ആരംഭിക്കുന്ന മാർച്ച് മാസത്തിൽ വാഴാനി ഡാമിൽ നിന്നും പാറന്നൂർ ചിറ, പെരുമണ്ണ് ചിറ എന്നിവിടങ്ങളിലേക്ക് കേച്ചേരിപ്പുഴ വഴി വാഴാനി വെള്ളം തുറന്നുവിടാറുണ്ടായിരുന്നു. ഈ വെള്ളം ചൂണ്ടൽ പഞ്ചായത്തിലെ വരൾച്ച നിയന്ത്രിക്കാൻ സഹായകരമായിരുന്നു. എന്നാൽ സമീപകാലങ്ങളിൽ വാഴാനി വെള്ളം കിട്ടാക്കനിയായ അവസ്ഥയാണുള്ളത്. മാർച്ച് 31-ന് പ്രദേശത്തെ ഏറ്റവും വലിയ ഉത്സവമായ പറപ്പൂക്കാവ് പൂരം ആഘോഷിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പുഴയിൽ വെള്ളമില്ലാത്തത് പ്രദേശവാസികൾക്ക് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന സ്ഥിതിവിശേഷമാണുള്ളത്. പ്രദേശത്തുള്ളവർക്ക് കുടിക്കാൻ പോലും വെള്ളമില്ലാത്ത നിലവിലെ സാഹചര്യത്തിലും കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസിന്റെ നിർമ്മാണ പ്രവൃത്തികൾക്കായി വലിയ ടാങ്കർ ലോറികളിൽ പുഴയിൽ നിന്നും വെള്ളം കൊണ്ടുപോകുന്നത് നിർബാധം തുടരുകയാണ്. ജനങ്ങൾ വെള്ളമില്ലാതെ ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഘട്ടത്തിൽ റോഡ് നനയ്ക്കാനും നിർമ്മാണ പ്രവൃത്തികൾക്കും വെള്ളം കൊണ്ടുപോകുന്നത് എംഎൽഎയുടെയും പഞ്ചായത്ത് ഭരണാധികാരികളുടെയും മൗന അനുവാദത്തോടെയാണെന്ന് ആന്റോ പോൾ പറഞ്ഞു.
ഈ കഴിഞ്ഞ കാല സമയത്ത് കൃഷി ആവശ്യത്തിന് വേണ്ടി വെള്ളം പുഴയിലേക്ക് വിടേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ല. അത്തരം സാഹചര്യത്തിൽ നമ്മുടെ ആവശ്യവും നമ്മുടെ അനിവാര്യവുമായ അവകാശവുമായ കുടിവെള്ളം ലഭ്യമാക്കുന്നതിന് വാഴാനിയിൽ നിന്ന് വെള്ളം തുറന്നു വിടേണ്ടത് അനിവാര്യമാണ്. അക്കിക്കാവ് ബൈപ്പാസ് റോഡിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ടാങ്കറുകളിൽ ദിവസം അത്യാവശ്യം വണ്ടികൾ ടാങ്കറിൽ വെള്ളം ഈ പുഴയിൽ നിന്ന് കൊണ്ടുപോവുകയാണ്. വികസന പ്രവർത്തനത്തിന് ഞങ്ങൾ എതിരല്ല എങ്കിലും കുടിവെള്ളം പുഴയിലെത്താത്ത സാഹചര്യമുണ്ടായാൽ ആ വാഹനം വരെ ഈ പൂരത്തിന് മുമ്പ് കുടിവെള്ളം പുഴയിൽ വാഴാനി വെള്ളം എത്താത്ത സാഹചര്യം ഉണ്ടായില്ലേ, ആ വണ്ടി ടാങ്കർ വണ്ടികൾ ഞങ്ങൾ തടഞ്ഞിടും. ഈ പുഴയിൽ നിന്ന് വെള്ളം അനുവദിക്കാൻ അവർക്ക് ഞങ്ങൾ ഒരു കാരണവശാലും അനുവാദം കൊടുക്കില്ല. ഇത് ഈ നാടിന്റെ ആവശ്യമാണ്, ചൂണ്ട പഞ്ചായത്തിന്റെ ആവശ്യമാണ്. ഇത് ബന്ധപ്പെട്ട എംഎൽഎയും പഞ്ചായത്തും വേണ്ട രീതിയിൽ ഇടപെടാത്തതിന്റെ ഭാഗമായിട്ടാണ് ഈ വാഴാനി വെള്ളം ഈ പ്രദേശത്ത് എത്താത്തത്.
കുടിവെള്ളം ലഭ്യമാക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ആന്റോ പോൾ ജില്ലാ കളക്ടർക്കും ഇറിഗേഷൻ ഉദ്യോഗസ്ഥർക്കും നിവേദനം നൽകിയതായും അറിയിച്ചു. ഈ വിഷയം പരിഹരിക്കുന്നതിന് പഞ്ചായത്തിന്റെയും മണലൂർ എംഎൽഎയുടെയും അലംഭാവവും കഴിവുകേടുമാണ് ഇവിടേക്ക് വെള്ളം ലഭിക്കാതിരിക്കാൻ കാരണമാകുന്നതെന്നും പ്രദേശത്തിന്റെ വരൾച്ച നിയന്ത്രിക്കാൻ വാഴാനിയിൽ നിന്നും വെള്ളം ലഭിക്കാൻ വേണ്ട സത്വര നടപടി സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം ജനങ്ങളെ അണിനിരത്തി പ്രക്ഷോഭം ആരംഭിക്കുമെന്നും കോൺഗ്രസ് ചൂണ്ടൽ മണ്ഡലം പ്രസിഡന്റ് ആർ.എം. ബഷീർ വ്യക്തമാക്കി. പഞ്ചായത്ത് അംഗങ്ങളായ ആന്റോ പോൾ, ധനേഷ് ചുള്ളിക്കാട്ടിൽ, എൻ.ഡി. സജിത് കുമാർ, കോൺഗ്രസ് നേതാക്കളായ യു.വി. അശോകൻ, ഡേവിസ് വാഴപ്പിള്ളി എന്നിവർ വെള്ളം വറ്റിയ നിലയിലുള്ള പാറന്നൂർ ചിറയും പരിസരവും സന്ദർശിച്ചു.